Hi guys, I am back. ഇപ്പൊ എന്താണ് പ്രശ്നം? ആർക്കാണ് ഇപ്പം പ്രശ്നം? വെടി വെച്ചോ എനിക്ക് വെടി കൊണ്ടോ എനിക്കൊന്നും ഇപ്പം പ്രശ്നമില്ല. ഏതല്ലല്ലോ അതിന്റെ അടക്കൂട്ടെല്ലാം പോയ ആൾക്കെല്ലാണ് ഇപ്പൊ എന്തെല്ലോ പ്രശ്നം. ഓൾറെഡി നമ്മൾ ഇതിനൊരു ഫസ്റ്റ് പാർട്ട് ഇട്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് എന്റെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവന്മാർ അടിയെല്ലാം കഴിഞ്ഞ് എല്ലാം ഇത് മൊത്തം തീർന്ന് എല്ലാം മൊത്തം ഒരു ബൈക്കാവെന്ന് വിചാരിച്ചായിരുന്നു. നമുക്ക് ഈ ബോയ്സിനൊരു പ്രശ്നമുണ്ട്, നമ്മൾ ചെയ്യേണ്ട കാര്യം അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ അതിന്റെ ചൂടങ്ങ് കുറയും. അപ്പൊ പുള്ളിക്കാരന്റെ ചൂട് അതുപോലെ കുറഞ്ഞതായിരുന്നു. പക്ഷേ
Trepa por cima do pau.
ഒരു സുപ്രഭാതത്തിൽ പുള്ളിക്കാരന്റെ 1 മില്യൺ ചെറുതായിട്ട് അങ്ങ് കുറഞ്ഞ്, അത് കുറച്ച് ട്രിഗർ ആയി. ഈ ഫോളോ കുറഞ്ഞേന് സങ്കടമൊന്നും ഇല്ലാന്നല്ലാണ് ഷാജഹാ പറയുന്നത്. ആ കണ്ണ് തുടച്ചിട്ട് സങ്കടം ഇല്ലാന്ന് പറഞ്ഞിരുന്നെങ്കിൽ സന്തോഷായേന്.
ഞാൻ അങ്ങോട്ട് പറയാനേ, ഞാൻ പെരി പോയിക്കാണ് ഇങ്ങനെ മോങ്ങേനു, എന്റെ ഒരു മില്യൺ പോയേ, എന്റെ ഒരു മില്യൺ പോയേ പറഞ്ഞിട്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു വന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഷാജഹാൻ എന്ന് പറയുന്ന പുള്ളിക്കാരന്റെ ചൂട് ഏകദേശം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരന് അത്ര വലിയ ചൂടില്ല. ഒപ്പരം നിൽക്കുന്ന ആൾക്കാരാണ് ഇങ്ങനെ കുത്തിയിട്ട് ചൂടാക്കിപ്പിക്കുന്നതെന്ന് എനിക്ക് നല്ലൊരു സംശയമുണ്ട്. നമ്മുടെ തൊപ്പിയുടെ സൈഡ് നോക്കുകയാണെങ്കിൽ ഇവന്മാരിപ്പോ ഒന്നിനും റെസ്പോണ്ട് ചെയ്യുന്നില്ല. അവര് അവിടെ കിടന്ന് എന്തൊക്കെയല്ലോ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ ഒന്നിനും റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഏറ്റവും മികച്ച ഒരു തീരുമാനം തന്നെയാണ് ഞാൻ പറയത്തുള്ളൂ.
ആ
എനിക്കെപ്പോഴും റീച്ച് മതിയായിട്ടില്ല, അത്ര റീച്ച് ആയ പോരെ.
ആ ഇതാരാന്ന് ശരിക്കും എനിക്ക് അറിയില്ല. ചുമ്മാ റൈസാവുന്നു, ചുമ്മാ ചൊറിയുന്നു. അടി ഉണ്ടായത് അതിന്റെ താഴത്തിരിക്കുന്ന ആ പോത്തും പിന്നെ തൊപ്പിയാണ്. ഇവർക്കെന്താ കുഴപ്പം?
ഇതിപ്പോ എന്താ അറിയോ, ഇതിപ്പോ നിങ്ങളിത് പ്രശ്നം വിടുകയാണ്, നിങ്ങൾ രണ്ടാൾ ഈ പ്രശ്നം വിടുകയാണ്. അതെനിക്ക് പറ്റൂല. ഇനി മുതൽ ഇത് ഇഞ്ച പ്രശ്ന.
അതാണ് ഞാൻ പറഞ്ഞത്. ഇവരെ വിട്ടിട്ട് പോലും ഇവൻ പറയുന്നത് ഞാനത് വിടത്തില്ല. കാരണം എന്താ, ഈ പ്രശ്നം ഇവിടെ തീർന്നതിന് ഇവനിക്ക് റീച്ച് ആവാനുള്ള സോഴ്സ് കഴിഞ്ഞ്, പിന്നെ ഇവൻ ഇനി എങ്ങനെ റീച്ച് ആവും?
പിന്നെ ഞാൻ ആരോടും അൺഫോളോ ചെയ്യാൻ, ഞാൻ ആദ്യം ക്ലിയർ ആയിട്ട്
അതെ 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 MRZ ഗ്യാങ്ങിലെ ആൾക്കാരാകെ ഇത്രേ പറയുന്നുള്ളൂ. അവരായിട്ട് ഇനി വെറുതെ വർത്താനം പറയുന്നില്ല, അവരായിട്ട് ഫോളോ ചെയ്യാനും പറഞ്ഞിട്ടില്ല എന്ന് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഇതിന്റെ ഇടയ്ക്ക് ഇതൊക്കെ നടത്തിപ്പിച്ചതും ചെയ്യിപ്പിച്ചതും ആരാന്നറിയാവോ? കുറെ എഡിറ്റേഴ്സ് ഉണ്ട്. അപ്പുറത്തുനിന്ന് കിട്ടി ഇത് ചൊരണ്ടിട്ട് അല്ലെങ്കിൽ BGM ഒത്തിപ്പിച്ചിട്ട് മറ്റെല്ലാരെ കൊണ്ടും ചെയ്യിപ്പിക്കുന്ന പ്രവണത ഉണ്ടാക്കിപ്പിക്കുന്ന കുറെ എഡിറ്റേഴ്സ്. കുറ്റം പറയുന്നല്ലേ ഇവരാ.
ഞാൻ ആരോടും അൺഫോളോ ചെയ്യാനൊന്നും പറ്റില്ല. പുള്ളിന്റെ 10-40,000 ഫോളോവേഴ്സ് ഇറങ്ങിപ്പോ അൺഫോളോ ചെയ്ത് ഇത് നല്ല ഞാൻ അൺഫോളോ ചെയ്യണോ റിപ്പോർട്ട് അടിക്കണോ എന്ന് ലൈവ് ചോദിച്ചപ്പോ ഞാൻ വേണ്ടാന്ന് ഞാൻ പറഞ്ഞു.
ചെയ്യട്ടെ വേണ്ട നമ്മൾ പറഞ്ഞത്.
അങ്ങനത്തെ പരിപാടി നമുക്ക് അങ്ങനെ പൂട്ടിക്കണമെങ്കിൽ നമുക്ക് പല പേജുകളും പല ആൾക്കാർക്കും പൂട്ടിക്കാം.
അങ്ങനെ കൂട്ടിക്കാരൻ 5
അങ്ങനത്തെ പരിപാടി നമ്മളില്ല. ഓക്കെ, ഞാൻ അൺഫോളോ അടിക്കാനൊന്നും പറഞ്ഞില്ല. നിങ്ങൾ പോയിട്ട് അൺഫോളോ അടിച്ചിട്ട് പിന്നെ ഞാൻ ഇവിടെ ആർമീനെ ഇറക്കി അൺഫോളോ അടിപ്പിച്ച് എന്നുള്ള ലെവലിലേക്ക് നാളെ വരും. മനസ്സിലായോ? ഞാൻ ഒരിക്കലും അൺഫോളോ അടിപ്പിക്കാനൊന്നും പറയില്ല.
ക്ലിയർ ആയിട്ട് പറയേണ്ടത് പറഞ്ഞിന് കേട്ടിനല്ലോ. പക്ഷെ അവരുടെ ടീം ഇപ്പൊ ആർമീൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പുതിയ ലൈവ് സ്ട്രീം പൈസ കൊടുത്തിട്ട് തൊപ്പിനെ അൺസബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുന്നു. പൈസ കൊടുത്ത ആൾക്കാരെ മറ്റേ എന്തായിരുന്നു ആ ഗസ്റ്റ് ആയിട്ട് വിളിച്ചു കൂട്ടുന്നു, എന്നിട്ട് തൊപ്പിനെ തെറിവിളിപ്പിക്കുന്നു. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് നമ്മളെ പാണ്ടിക്കരിമ്പാറ അങ്കിളുണ്ട്. പുള്ളിക്കാരൻ എവിടെ പോയെന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു.
അപ്പൊ ആ ജാതി ഡയലോഗും കാര്യങ്ങളും അടിച്ചാ നിക്കണ്ട. എന്താ ഇഷ്യൂസ് ഒക്കെ? ഇന്നെ പറഞ്ഞിട്ടില്ലടാ, ഇന്നെ പറയണൂല്ലപ്പോ. ഒക്കെ ഷാജാന്റെ നേരക്കാണ് എല്ലാരും. ഷാജാന്റെ അൻഷിഫിന്റെ നേരക്കാണ്. നമ്മളെ ഭാഗത്തേക്ക് വല്ലാതെ അങ്ങട്ട് മെക്കേറാൻ വരുന്നില്ല.
ഇവര് ഇനി അടിക്കാനും പോകുന്നില്ല, കുത്താനും പോകുന്നില്ല, കൊല്ലാനും പോകുന്നില്ല. അതൊന്നും ഇനി നടക്കത്തില്ല. ഇനി മാക്സിമം ഇങ്ങനെ പീഞ്ഞ് റീച്ച് കിട്ടാ, പീഞ്ഞിട്ട്. പണ്ട് ഞങ്ങളുടെ സങ്കടം. ഇപ്പൊ എല്ലാരും ഷാജഹാനും മറ്റവനെതിരെ എല്ലാം റീച്ച് പോകുന്നത്. പാണ്ടിക്ക് ഒന്നും വരുന്നില്ല, പാണ്ടിനെ പറ്റി ആരും പറയുന്നില്ല. എനിക്ക് കുറച്ച് എന്നെ കുറിച്ച് പറയും, എന്നെ കുറിച്ച് കുറച്ച് ഇതിന്റെ കോൺട്രവേഴ്സി, കുറച്ച് റീച്ച് എനിക്കും കിട്ടേണ്ടതാണ് ഉദ്ദേശിക്കുന്നത്. എങ്ങനെ പോയി കഴിഞ്ഞാലും എനിക്ക് ഒറ്റ കാര്യം പറയുന്നുള്ളൂ, നിങ്ങൾ ഇപ്പോഴും തൊപ്പിനെ ഇട്ടിട്ടാ ജീവിക്കുന്നത്.
ഒറ്റയ്ക്കാണോ വന്നത്?
ഏഹ്, നമുക്ക് ഒറ്റക്ക് പോരാ, നമ്മൾ ഒറ്റക്ക് വഴി വെട്ടി വന്നോനാണ്.
ഒറ്റയ്ക്കാ?
ഓനപ്പാലെ പാലും കുപ്പികൾ 5 8 10 എണ്ണം നമ്മൾ കൊണ്ടെടുക്കേണ്ട ഒരു ആവശ്യമില്ല.
ആകെ ഒറ്റ ചോദ്യം നീലാണ്ടിക്കുയിൽ ചോദിച്ചിട്ടുള്ളൂ, ഒറ്റക്കാണോ വന്നത്? അപ്പത്തേക്ക് എന്തിനാ മറ്റവന്റെ പേരെടുത്തിടുന്നത്? അതാ എനിക്ക് മനസ്സിലാത്തത്. നല്ല നല്ല അസൂയ ഉണ്ടോന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം ഒന്ന് പറഞ്ഞ രണ്ടാമത്തിന് നേരെ thoppi.
എവിടെ പോയാലും ഒറ്റക്ക്, അതിന് ചങ്കുറപ്പ് എനിക്ക് ഉണ്ടേനും. അത് പോരെ? ഞാൻ ഇതിന്റെ മേലെ എന്താ ഉള്ളത്?
അതെ അതെ, വേണ്ട വേണ്ട വേണ്ട.
നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണോ? എന്നൊന്ന് മാറിക്കൊന്ന് ക്യാമറ മാറ്റുങ്ങള്.
ഓക്കെ.
റിപ്ലൈ ആക്ഷേപം അപമാനം എല്ലാം ഒപ്പരായിരുന്നു നീലാണ്ടിക്കുയിൽ. നീലാണ്ടിക്കുയിലിന് ഇതൊന്നും ഒരു പ്രശ്നമേ ഇല്ല.
നമ്മളെ ഈ ലൈവിന്റെ ഒരു ഇവിടുത്തെ ഷാജഹാന്റെ ലൈവിന്റെ ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം.
എന്താ
അതായത് ഇവിടുത്തെ ഗസ്റ്റ് ആണ് ഇതിലിരിക്കുക.
അതാണ്
അതായത്
ഇവരെ മൊത്തത്തിലുള്ള പദ്ധതി തന്നെ ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തൊപ്പീനെ എങ്ങനെയെങ്കിലും പൊട്ടിക്കണം, തൊപ്പീനെ എങ്ങനെയെങ്കിലും ഇല്ലാണ്ടാക്കണം, ഇവർക്ക് ഇപ്പൊ അതിലേക്ക് മുന്നിട്ട് വരണം, അതിൽ ഹൈപ്പത്തിയിൽ നിൽക്കണം, അങ്ങനെ ഇങ്ങനെയെല്ലാമാണ് ഉദ്ദേശം.
ഇവിടെ നമ്മളെ ഗസ്റ്റ് ആണ് മെയിൻ.
അവിടെയാണ് പവർ. അതാണ്.
അല്ലാതെ മറ്റോന്റെ മാതിരി ഓ ഇങ്ങനെ കാൽമക്കാലും കയറ്റി കുത്തിർന്നാണ്ട്.
അൻസിഫ, ഇവിടെ അപ്പോയിന്റ്മെന്റ് ഇല്ല, ആര് എപ്പോ വേണേലും വരാം.
ആ അതെ, എപ്പോഴും കയറി വരാ, ഈ സീറ്റിലാണ് ഇരിക്കുക.
അതെ.
മനസ്സിലായോ? അതാണ് നമ്മളെ ലൈവിന്റെ പ്രത്യേകത.
നമ്മളെപ്പോഴും സിറ്റുവേഷൻ സന്ദർഭമെല്ലാം അനുസരിച്ചിട്ട് നമ്മൾ അതിന് കണക്കായിട്ട് മൂവ് ചെയ്താൽ നമുക്ക് പലതും റീച്ചൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ആ ഒരു സ്ട്രാറ്റജിക്കൽ മൂവ്മെന്റ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ അവരെ ഭാഗത്തുമല്ല ഇവരെ ഭാഗത്തുമല്ല, എനിക്ക് അതിനൊന്നും ആവശ്യമില്ല. ഞാൻ അവിടെ വെറുതെ ഇങ്ങനെ കാണുന്നത് പറയുന്നതേ ഉള്ളൂ. ഇതിപ്പോ ആര് പൊട്ടിയാലും ആര് ജയിച്ചാലും എനിക്കെന്ത്, നമുക്ക് ഇവിടെ ഇരുന്ന് കാണാം ഇതല്ല, അത്ര തന്നെ.
തൊപ്പിനെ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ നമ്മളിവിടെ ഇരുത്തും ചെയ്യും, ഇവിടെ കടത്തും ചെയ്യും. അതിലെ പോയി കഴിഞ്ഞാൽ
ഇത് ആരാന്ന് എനിക്കറിയത്തില്ല. ഇത് മലപ്പുറത്തെ ഏതൊരു ബസ് സ്റ്റാൻഡാണോ എന്താന്ന് അറിയത്തില്ല. അത് കാണിച്ചിട്ട് അവിടെ ഇതാക്കും അതാക്കും എന്നല്ല പറയുന്നത്. ഓക്കെ,
അവർക്ക് ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുക്കും, ചായയും ജ്യൂസൊക്കെ കൊടുക്കും.
അതിനാരെങ്കിലും ഇവിടെ തടുക്കാൻ പറ്റും? അത് ചേനപ്പടിയാണ്, ചേനപ്പടി ബസ് സ്റ്റോപ്പ്. അത് അൻഷിഫ് മൂനിക്കലിന്റെതോ അവന്റെ പിള്ളേരതോ അല്ല. അല്ലാതെ തൊപ്പി ഇതിലെ പോയവാണ് തല്ലും മരണം നെട്ടിക്കാൻ നിൽക്കണ്ട.
നിന്റെ കൂട്ടത്തോട് പറഞ്ഞേരെ, മറ്റാ വീട് കാട് കയറിയെന്ന്.
ഇവനിപ്പോ ഫുള്ള് വയലന്റ്. ഇവനെ എന്തിനാ വയലന്റ്? എന്തിനാണ്? റീച്ചിന് വേണ്ടി. റീച്ച് മാത്രം ഫോക്കസ്. നിങ്ങളെ കഴിവ് കൊണ്ടോ നിങ്ങളെ ഇത് കൊണ്ടോ നിങ്ങളെ ഫേസ് വാല്യൂ കൊണ്ടോ നിങ്ങളൊന്നുമല്ല. നിങ്ങൾ ഇപ്പോഴും തൊപ്പിയുടെ ഔദാര്യം, തൊപ്പിനെ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇപ്പൊ എല്ലാവരും അറിയപ്പെടുന്നത്. അല്ലാണ്ട് നിങ്ങൾ ആരും അറിയാനും പോകുന്നില്ല, അറിയത്തുമില്ല. ഞാൻ പോലും അറിയുന്നത് ഈ ഇഷ്യൂ വന്ന സമയത്താണ്.
അതിൽ ഏറ്റവും വലിയ കോമഡി എന്താ അറിയോ? ഈ ചെങ്ങായിമാര് ഹനാൻ ഷാനെ കോപ്പി ചെയ്യാനാണ് നോക്കുന്നത്.
എന്താ കോമഡി? ഓ ഓ ഓ ഓക്കെ, ഇവിടെ ഓൾറെഡി ഷാജഹാൻ തൊപ്പി ആൾക്കാരുണ്ട്.
അതായത് ഹനാൻ ഷാന്റെ ഈ ഒരു
ഇതിന്റെ ഇടയ്ക്ക് ഇനി ഹനാൻ ഷാന്റെ ഫാൻസും കൂടി വേണോ? ഇനി ഹനാൻ ഷാന്റെ ഫാൻസ് മൊത്തം ഹനാൻ ഷാനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ പുള്ളിക്കാരന്റെ അടുത്തേക്ക് വരും. എന്നിട്ട് ഈ ഹനാൻ ഷാന്റെ ഫാൻസ് നേരെ തൊപ്പിക്കെതിരെ തിരിയും. അപ്പൊ ഇവർക്ക് വലിയൊരു ആർമി ഉണ്ടാവും. അങ്ങനെ നമുക്ക് അപ്പം ഈ ആർമീസ് ഇവർക്ക് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ തൊപ്പിന്റെ ഇതിൽ പോയിട്ട് അൺസബ്സ്ക്രൈബ് ഒക്കെ ചെയ്യിപ്പിച്ച് ഫുള്ളൊരു സംഭവമൊക്കെ ആക്കാൻ അങ്ങനത്തെ പ്ലാനിങ് ഒക്കെ ആണോ? ഇതിന്റെ ഫുഡിയൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതൊക്കെയല്ലേ ഇതിന്റെ ഫുദ്ധി.
ടീമുണ്ടല്ലോ, അത് ഇവർക്ക് പറ്റണില്ല. മലപ്പുറത്ത് നിന്ന് വന്ന ഈ ഒരു ടീം സകല ജനങ്ങളെ ഏറ്റെടുത്ത്, ഹനാൻ ഷാ പറഞ്ഞാൽ നമ്മളെ അയൽവാസിയാണ്.
അതെ അതെ അതെ, ഹനാൻ ഷാ ചങ്ങായിന്റെ അയൽവാസിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഹനാൻ ഷാന്റെ വ്ളോഗിലൊക്കെ നിങ്ങൾ എപ്പോഴും ഇവനെ കാണുന്നുണ്ടാവും. അയൽവാസിയാണല്ലോ ഇവര്, നല്ലോണം തിന്ന് കഥയൊക്കെ പാർട്ടി വ്ളോഗിലെല്ലാം ഞാൻ എപ്പോഴും കാണലുണ്ട്. ഓക്കെ,
ഈ ഒരു ഏരിയയിൽ, അതായത് മലപ്പുറത്ത് നിന്ന് ഇങ്ങനത്തെ ഒരു ടീം. പക്ഷെ ഇവരെ രണ്ട് ടീമിന്റെയും മാറ്റം എന്താ അറിയോ? ഹനാൻ ഷാന്റെ ടീമിലുള്ള ആൾക്കാർക്കൊക്കെ നല്ല പെൺകുട്ടികളെ കിട്ടും കല്യാണം ആലോചിക്കുമ്പോ. ഈ നായിന്റെ മോന്റെ ടീമിൽ ഒറ്റ ഒന്നിനും കല്യാണം ഉണ്ടാവില്ല, പെണ്ണും ഉണ്ടാവില്ല.
ഇതും അതുമായിട്ട് എന്താ ബന്ധം? ആ പുള്ളിക്കാരന്റെ കാര്യം നമ്മളിവിടെ സംസാരിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാൻ ജസ്റ്റ് ഒരു കാര്യം പറയാം. ആ പുള്ളിക്കാരന് കുറെ ഫാൻസ് ഉണ്ട്. തൊപ്പിക്കാണെങ്കിലും അതിന്റെ കണക്കായിട്ടുള്ള ഫാൻസും പെമ്പിള്ളേരും എല്ലാം ഉണ്ട്. ഈ വർത്താനം കേട്ടിട്ട് എനിക്ക് തോന്നുന്നത് ശരിക്കും ഇതിലെ അസൂയ ഈ പുള്ളിക്കാരനാണ്. പുള്ളിക്കാരന്റെ മനസ്സിലിരിപ്പാണ് ഹനാൻ ഷാന് കുറെ പെമ്പിള്ളേരൊക്കെ ഫാൻസ് ഉണ്ട്, നമ്മക്കൊന്നും പെമ്പിള്ളേർ ഫാൻസ് ഒന്നും ഇല്ല, അതുകൊണ്ട് നമ്മക്ക് ഫാൻസ് ഒക്കെ വേണം. ആർക്കവിടെ കുശുമ്പ്?
ഫോളോവേഴ്സ്.
കിളി പോയോന്ന്.
ആ എന്റെ കിളി ഞാൻ അങ്ങോട്ട് പറയാനേ, ഞാൻ പെരി പോയിക്കാണ് ഇങ്ങനെ മോങ്ങേനു, എന്റെ ഒരു മില്യൺ പോയേ,
ആ കണ്ണാടി എന്തിനിട്ടാ? കണ്ണാടി താത്തിട്ടൊന്ന് ഒന്ന് കണ്ണൊക്കെ ഒന്ന് കണ്ടോട്ടെ, കണ്ണൊക്കെ നിറഞ്ഞിനോ.
എന്റെ ഒരു മില്യൺ പോയേ പറഞ്ഞിട്ട് മനസ്സിലായ? എത്തൊരു മില്യനടാ. സ്വന്തം വാപ്പാനെ തെറി വിളിച്ചിട്ട് സപ്പോർട്ട് ചെയ്യുന്നവര് അൺഫോളോ അടിച്ചു പോയാലേ ആ പായ്ക്കുപ്പികള് പോയ അൽഹംദുലില്ലാ ഹൈറ്.
ഇക്ക ഈ വിഷയം മാറ്റാൻ പറയും.
അത് ശരി, അത് ശരിയാ. ഫോളോവേഴ്സിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇക്കാര്യത്തിലൊന്നും ഞാൻ വലിയ ഇത് പറയത്തില്ല. പുള്ളിക്കാരെ 1 മില്യൺ അച്ചീവ് ചെയ്ത്, നമുക്കൊരു സംഭവം നമ്മൾ അച്ചീവ് ചെയ്ത് പിന്നെ അതിൽ നിന്ന് പോയത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചങ്ങോട്ടേക്ക് എത്തിക്കാനൊക്കെ പറ്റുകയൊക്കെ ചെയ്യും. അതിലൊന്നും ഞാൻ വലിയ ഇതൊന്നും പറയുന്നില്ല.
മനസ്സിലായോ? അപ്പൊ 1 മില്യൺ ഫോളോവേഴ്സ് ഇനി 500 അല്ല 100 അല്ല സീറോ എന്തായാലും ആവില്ല. എന്റെ പെണ്ണുങ്ങൾ എന്തായാലും അൺഫോളോ ആക്കൂല, അത് മതി. മനസ്സിലായോ? വേറെ ഒരു ഫോളോവേഴ്സ് നിങ്ങൾ അൺഫോളോ ആക്കാൻ നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങളെ ഫോൺ നിങ്ങളെ ഇഷ്ടം, ഫോളോ ആക്കണേ ഫോളോ ആക്കാം, അൺഫോളോ ആക്കണേ അൺഫോളോ ആക്കാം. പക്ഷേ
എന്നാലും നമുക്ക് സങ്കടമൊന്നും ഇല്ല കേട്ടോ, ചെറിയൊരു വിഷമം. 1 മില്യൺ പോയേനി, കണ്ണൊക്കെ ഒന്ന് തുടച്ചാളി.
പിന്നെ തൊട്ട് ഷാജഹാനെ നിന്നെ മലപ്പുറത്ത് ഞങ്ങൾ പണിയൂട്ടോ. നിന്റെ ഈ പോത്തുണ്ടെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ ആട്ടുംകുട്ടിണ്ട്. കാണണ ഷാജഹാനെ.
മോനെ, ഇതാണ് ശരിയായ ഇച്ചിമുള്ളി. ഇവരാണ് ഇറങ്ങേണ്ടത്. ഇവന്മാർക്ക് ഇച്ചിമുള്ളികൾക്ക് ഇറങ്ങുന്നതിനൊരു സമയമുണ്ട്. ഇറങ്ങിയാ മോനെ തീർന്നേ. ഇന്നിവിടെ കേരളം കത്തും, കത്തിക്കും.
എടാ ഇച്ചിരി ലിക്വിഡ് ഒഴിച്ചടാ, അത്യാവശ്യം നല്ലോണം തന്നെ ഒഴിച്ചോട്ടാ. ആ മതി മതി, സെറ്റ് സെറ്റ്.
ഇത്രയും വലിയ പ്രശ്നങ്ങൾ നടക്കുന്നതിന്റെ ഇടയ്ക്ക് എനിക്ക് പ്രശ്നേഷിന്റെ പ്രശ്നം ഇപ്പൊ എന്താണെന്ന് അറിയേണ്ടിയിരിക്കുന്നു.
നല്ലോണം ഒന്ന് പതപ്പിച്ചെടുക്കട്ടെ. ആഹാ, ഇപ്പൊ ചൂലൊക്കെ ഞാൻ കഴുകിക്കൊണ്ടാണോ പോണെന്നൊന്നും ആരും എനിക്ക് ചോദിക്കാനൊന്നും പോണില്ല, പ്രത്യേകിച്ച് ഇതുപോലെ കടയിൽ നിന്ന് ജസ്റ്റ് മേടിച്ചോണ്ട് വന്നേക്കുന്ന ഫ്രഷ് ചൂലിന്റെ കാര്യത്തിൽ. പക്ഷെ എന്ത് ചെയ്യാം, മറ്റുള്ളവർക്ക് ഒരു കുറ്റമോ കുറവൊന്നും കണ്ടുപിടിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ പോലും ഞാനതൊക്കെ കണ്ടുപിടിച്ച് പോകും അറിയാണ്ട്.
ഇതൊന്നും പിന്നെ വലിയ അതിശയമുള്ള കാര്യമല്ല. പ്രശ്നേഷിന്റെ ഓരോ കുസൃതികൾ നിങ്ങൾക്ക് അറിയാം. പല പല രീതിയിലായിരിക്കും പല കുസൃതികളും. കടയിൽ നിന്ന് മായിച്ച് കൊണ്ടുവന്ന പുതിയ ചൂലൊക്കെ വാഷൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അത് നില അടിച്ചു വാരും, എന്നിട്ട് പിന്നെയും വാഷ് ചെയ്യും, എന്നിട്ട് പിന്നെയും നില അടിച്ചു വാരും, അത് കഴിഞ്ഞിട്ട് നിലവും വാഷ് ചെയ്യും. ഇതൊക്കെ പ്രശ്നേഷിന്റെ ചെറിയ ചെറിയ കുസൃതികളാണ്. അപ്പൊ ഗൈസ് ഇത്രയേ ഉള്ളൂ. നമുക്ക് ആരടുത്ത് ഹേറ്റും കാര്യങ്ങളൊന്നുമില്ല ഗൈസ്. നമ്മളിങ്ങനെ കാണുന്ന കാര്യങ്ങളെ പറ്റി ചുമ്മാ സംസാരിക്കും, അത്ര തന്നെ. ഞാൻ അപ്പുറത്തെ ടീമിലും ഇല്ല, ഇപ്പുറത്തെ ടീമിലും ഇല്ല. നമ്മൾ ജസ്റ്റ് കണ്ടന്റ് മേക്കിംഗ് മാത്രം. ഓക്കെ, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അന്നെ ഒന്നും ചെയ്യരുത്, എനിക്ക് പേടിയാ. എനിക്ക് എല്ലാരും പേടിയാ സത്യമായിട്ടും. എന്നെ ഒന്നും ചെയ്യരുത്, എനിക്ക് തൂറാൻ മുട്ടും.
ഇപ്പൊ ഈ ഷാജാനിക്കായിട്ടുള്ള അടിയും തന്നെ ഈ ഒരു ദിവസത്തെ 2 ദിവസത്തെ ചൂടാന്ന് മനസ്സിലായി. ഇപ്പൊ ഞാൻ തന്നെ വീഡിയോ ഷാജാന്റെ വീഡിയോ കണ്ടപ്പോ നമുക്ക് ഒരു തുള്ളി പോലും ദേഷ്യമോ ഇതോ വരുന്നില്ല. കാരണം എനിക്കിപ്പൊ എല്ലാം ആയണം, മനസ്സിലായി? ഇപ്പൊ എനിക്ക് അങ്ങനത്തെ ഫീലിങ്സ് വരുന്നില്ല. എനിക്കിപ്പോ ഷാജാൻഖാന്റെ സാധനം വന്നപ്പം വരെ ഇതൊരു കോൺട്രവേഴ്സി ടോപ്പിക് എന്ന് പറഞ്ഞിട്ട് ലൈവ് ചെയ്യാന്നല്ലാണ്ട് ഇയാളോട് എനിക്കൊരു തുള്ളി പോലും ദേഷ്യം തോന്നുന്നില്ല, മനസ്സിലാവും? കൂടിപ്പോയി എത്ര കാലം ജീവിക്കാനാണ്, പോകുമ്പോ ഒന്നും കൊണ്ടുപോകും ചെയ്യില്ല. എന്തിനാ നമ്മൾ ഈ പരിപാടിയില്ല അല്ല.
തൊപ്പിക്കോൾ തൊപ്പി എന്ന് പറയുന്നത് നമ്മൾ തൊപ്പിക്ക് വിളിക്കണമെങ്കിലൊക്കെ നമ്മൾ വിളിക്കും. പക്ഷെ ഇപ്പൊ ഓന്റെ നമ്പർ എന്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് എനിക്ക് തൊപ്പിനായിട്ട് ദേഷ്യമോ കാര്യങ്ങളൊന്നും ഇല്ല. അതൊക്കെ ഓരോരോ മനുഷ്യന്മാര് ഞമ്മക്ക് നമ്മളെ മനസ്സിലുള്ളത്. എന്റെ ഒരു പ്രകൃതം എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞ് എന്റെ ദേഷ്യമൊക്കെ പോകും. ഓരോ ഇന്നലത്തെ ലൈവിൽ പോകാൻ നമ്മളുടെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഓനും വിട്ടുപോകണം.